ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിക്കാനാവശ്യമായ ഒരു മരുന്ന്. അത് നമുക്ക് വേഗത്തിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണ് ആ മരുന്ന് തയ്യാറാക്കേണ്ടത്? മാത്രമല്ല, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയും ഞാൻ വളരെ ചുരുക്കി വളരെ വേഗത്തിൽ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇത്. കാരണം കണ്ണ് എന്നുള്ളത് നമ്മുടെ ശരീരത്തിലെ ഒരു പ്രധാനപ്പെട്ട അവയവമാണ്. കണ്ണില്ലാത്ത ഈ ലോകം നമുക്ക് കാണാൻ കഴിയാത്ത ഒരു ജീവിതം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രയ്ക്കും പ്രയാസമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും അത്. എന്നാൽ ഇന്ന് നമുക്കറിയാം, ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ട് അവർ കണ്ണട യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, പലവിധ മരുന്നുകൾ കഴിക്കുന്നവരുണ്ട്. എന്നാൽ അവർക്കൊക്കെയും ചെറുപ്രായമായിരിക്കും. ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ കാഴ്ചക്ക് മങ്ങൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, കാഴ്ചക്ക് എന്തെങ്കിലും കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വേഗത്തിൽ നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ പിന്നീട് നമുക്ക് ഭാവിയിൽ കണ്ണട വെക്കേണ്ട അവസ്ഥ വരും. നമ്മുടെ ഉള്ള കാഴ്ചയെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തും. അതുകൊണ്ട് നമ്മുടെ കണ്ണിന് കാഴ്ച കുറവുണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ അത് ചികിത്സിച്ച് അത് മാറ്റിയെടുക്കണം. പിന്നീട് നമ്മുടെ കണ്ണിൻ്റെ ഞരമ്പുകൾ തളർന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് നമ്മുടെ കാഴ്ച റിക്കവർ ചെയ്തെടുക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമാണ്. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി പ്രധാനമായിട്ടും നഷ്ടപ്പെടാൻ കാരണം, കുറവ് വരാൻ കാരണം, നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലേക്കും രക്തം സഞ്ചരിക്കുന്നത് പോലെ നമ്മുടെ കണ്ണിലേക്കും രക്തം സഞ്ചരിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണിലേക്ക് വരുന്ന രക്തം അത് വീണ്ടും നമ്മുടെ ഹാർട്ടിലേക്ക് സഞ്ചരിക്കുന്നു. അത് വീണ്ടും നമ്മുടെ കണ്ണിലേക്ക് തന്നെ തിരിച്ചും വരുന്നു. ഈ ഒരു പ്രക്രിയ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും നടക്കുന്നുണ്ട്. ഈ ഒരു രക്തത്തിൻ്റെ സഞ്ചാരം നമ്മുടെ കണ്ണിലേക്ക് വരുന്നതിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിടുമ്പോഴാണ് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയുന്നത്. അതുകൊണ്ട് പ്രധാനമായിട്ടും ഷുഗർ രോഗികൾക്കാണ് ഇത്തരത്തിലുള്ള കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടുക. കാരണം അവരുടെ ഞരമ്പുകളിലൂടെയുള്ള രക്തയോട്ടമൊക്കെ കുറഞ്ഞിട്ടുണ്ടാകും, തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടാകും. കാരണം അവർക്ക് ഷുഗർ ഉള്ളതുകൊണ്ട്. പ്രമേഹ രോഗികൾക്ക്, ഷുഗർ രോഗികൾക്ക് പെട്ടെന്ന് തന്നെ അവരുടെ ഞരമ്പുകൾക്കൊക്കെ വീക്ക്നെസ് സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗികളുടെ കണ്ണിലേക്കുള്ള രക്തയോട്ടം കൃത്യമായി നടക്കാതെ വരികയും അവർക്ക് അവരുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടുകയോ കുറവ് സംഭവിക്കുകയോ ചെയ്യും.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് പ്രമേഹം, അതായത് ഷുഗർ. ഷുഗർ രോഗികൾക്ക് കണ്ണിൻ്റെ കാഴ്ചശക്തി മാത്രമല്ല നഷ്ടപ്പെടുന്നത്, അവരുടെ ശരീരത്തിലെ ഞരമ്പുകൾക്ക്, ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾക്കൊക്കെ കേടുപാടുകൾ, തകരാറുകൾ സംഭവിക്കാനത് കാരണമാകും. പൊതുവെ കണ്ണിൻ്റെ ഞരമ്പുകൾക്ക് വരുന്ന അസുഖങ്ങൾ അത് നമുക്ക് പെയിനായിട്ടോ, അതായത് വേദനയായിട്ടോ, അല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ചശക്തി കുറഞ്ഞതായിട്ടോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് പിന്നീടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പിന്നീട് നമ്മുടെ കാഴ്ചശക്തിയൊക്കെ കുറഞ്ഞു പോകും. എന്നാൽ കണ്ണിൻ്റെ ഞരമ്പുകൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കില്ല. അതൊരിക്കലും നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ നിങ്ങളുടെ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിക്കാനും നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും കണ്ണിൻ്റെ കാഴ്ച എന്നും നിലനിൽക്കാനും നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ടിപ്സ്, ഒരു മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നല്ല പഴുത്ത പപ്പായ. നല്ല പഴുത്ത പപ്പായ എടുക്കുക. നമ്മുടെ വീട്ടിലൊക്കെ പപ്പായ മരത്തുമ്മേൽ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം അതാണ്. അതുപോലെ നമുക്ക് രണ്ടാമതായി വേണ്ടത് ക്യാരറ്റാണ്. എന്നതിൻ്റെ ശേഷം ഈ ക്യാരറ്റും പപ്പായയും കൂടി നല്ലതുപോലെ കട്ട് ചെയ്ത് ചെറുതാക്കിയെടുക്കുക. എന്നതിന് ശേഷം ഇത് രണ്ടും ചേർത്ത് നല്ലതുപോലെ മിക്സിയിലിട്ട് ജ്യൂസ് അടിക്കുക, ജ്യൂസാക്കുക. എന്നതിന് ശേഷം ആ അടിച്ചെടുത്ത ജ്യൂസ് നിങ്ങൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നിങ്ങൾ കരിഞ്ജീരക ഓയിൽ, കരിഞ്ജീരക ഓയിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കും. ആ ശുദ്ധമായ കരിഞ്ജീരക ഓയിൽ നിങ്ങൾ ഒരു ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് നമ്മൾ ക്യാരറ്റും പപ്പാഴവും കൂടി അടിച്ചെടുത്ത ജ്യൂസ് ഉണ്ടല്ലോ ഒരു ഗ്ലാസ്സിൽ മാറ്റി വെച്ചത്, ആ ഒരു ഗ്ലാസ് ജ്യൂസിലേക്ക് ഈ കരിഞ്ജീരക ഓയിൽ ഒരു ടീസ്പൂൺ ഒഴിക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം ഈ തയ്യാറാക്കി വെച്ചത് നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ കുടിക്കുക. ഇത് നിങ്ങൾ ഒരു മാസം വരെ ചെയ്യുക. ഒരു മാസം ഇങ്ങനെ ചെയ്യൽ നിർബന്ധമാണ്. ഇങ്ങനെ ഒരു മാസം നിങ്ങൾ ചെയ്തു വരുമ്പോഴേക്കും നിങ്ങളുടെ കണ്ണിൻ്റെ പഴയ കാഴ്ച ശക്തിയൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. മാത്രമല്ല, ഇത് നിങ്ങൾ ദിവസവും ഇതുപോലെ കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മരണം വരെ നിങ്ങളുടെ കാഴ്ചശക്തി നിലനിൽക്കും, കാഴ്ചശക്തി നഷ്ടപ്പെടില്ല.
മാത്രമല്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട് ഇപ്പോൾ കണ്ണട വെച്ച് നടക്കുന്നവർ. അവർക്ക് കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞിട്ടാണ്. അത്തരത്തിൽ പ്രയാസപ്പെടുന്നവരൊക്കെ ഈ ഒരു ജ്യൂസ്, ഈ ഒരു മരുന്ന് നിങ്ങൾ ഒരു മാസം കുടിച്ചു നോക്കൂ. ഉറപ്പാണ് ഉറപ്പാണ് പിന്നീട് നിങ്ങൾക്ക് കണ്ണട ഉപയോഗിക്കേണ്ട അവസ്ഥ വരില്ല, ആവശ്യം വരില്ല. നിങ്ങൾക്ക് പഴയ ആ കാഴ്ചശക്തി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ക്യാരറ്റും പപ്പായയും കൂടി ചേർത്തുള്ള ഈ ജ്യൂസ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് കണ്ണിൻ്റെ കാഴ്ചശക്തി മാത്രമല്ല, നമ്മുടെ ഞരമ്പിൻ്റെയും ഞാടികളുടെയൊക്കെ ശക്തി വർദ്ധിക്കും. മാത്രമല്ല നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഉന്മേഷക്കുറവ്, തളർച്ച, ഒരു മൂഡ് ഓഫ് ഇതൊക്കെയും മാറിക്കിട്ടും. നമ്മുടെ ശരീരത്തിന് നല്ല ഉന്മേഷം കിട്ടും. മാത്രമല്ല നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താൻ ഈ ഒരു ജ്യൂസ് സഹായിക്കും. അതുപോലെ രോഗപ്രതിരോധ ശേഷിയും വർദ്ധിക്കും. അതുകൊണ്ട് ഇതൊരു അമൂല്യമായ മരുന്നാണ്. ഇത് നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ ഫലം നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ നിർബന്ധമായിട്ടും ഷുഗർ രോഗം, പ്രമേഹ രോഗം ഇത് നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ഒരു മരുന്നൊക്കെ കഴിക്കുന്നത് കൊണ്ട് അതിന് ഗുണം ലഭിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ കാഴ്ചശക്തി എന്നും നിലനിൽക്കുകയുള്ളൂ. മാത്രമല്ല നമ്മുടെ ഞരമ്പുകൾ, ഞാടികൾ, നമ്മുടെ ആന്തരിക അവയവങ്ങൾ ഇതൊക്കെയും എന്നും നല്ല ആരോഗ്യത്തോടു കൂടി നിലനിൽക്കണമെങ്കിൽ എപ്പോഴും നമ്മൾ ഷുഗർ കൺട്രോൾ നിർബന്ധമാണ്. മാത്രമല്ല നമ്മൾ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ ശരീരത്തിൻ്റെയും നമ്മുടെ ബ്രെയിൻ്റെയും നമ്മുടെ മനസ്സിൻ്റെയുമൊക്കെ ആരോഗ്യത്തിന് എന്നും നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ദിവസവും നിങ്ങളൊരു മുപ്പത് മിനിറ്റ്, ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്യുക. എന്നാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. നല്ല ആരോഗ്യമുള്ള നല്ല ഒരു ശരീരം നമുക്ക് മരണം വരെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകുമാറാകട്ടെ. എല്ലാ രോഗത്തെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.